വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനത്തോട് ഇന്നും വളരെ കരുതലോടുകൂടിയാണ് പ്രതിപക്ഷ നേതാവ് മറുപടി പറഞ്ഞത്. തന്നെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് എന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി. വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ തിരുത്തുമെന്നും പ്രതികരണം.
കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഏറ്റവും കൂടുതൽ ആളുകളെ വിമർശിക്കുന്ന ആളാണ്. ഞാൻ വിമർശനത്തിന് അതീതനല്ല. എന്നെ വിമർശിക്കാൻ സാമുദായിക നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും എൻ്റെ പാർട്ടിയിൽപ്പെട്ടവർക്കും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ പാർട്ടി വേദിയിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ആളുകൾക്കൊക്കെ പൊതുവായി വിമർശിക്കാൻ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് തിരുത്തേണ്ടതുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ച് ഞാൻ തെറ്റ് തിരുത്തും. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് യാതൊന്നും പറയാനില്ല.
വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലിന്റെ പ്രതികരണം.
നമ്മൾ മാധ്യമപ്രവർത്തകർ മൈക്കുമായിട്ട് ഓരോ നേതാവിൻ്റെയും സഭകളുടെ മുമ്പിൽ പോയിട്ട് ആരാണ് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ അവരവരുടെ അഭിപ്രായം പറയും. അതിലെന്താ തെറ്റ്? അത് അവരുടെയൊക്കെ അഭിപ്രായത്തിന് അവർക്ക് പറയുന്നത് അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അവരൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറ അല്ലേ പറയുന്നത്. കോൺഗ്രസ് എല്ലാ സമൂഹങ്ങളെയും സമുദായങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. ഞങ്ങളൊരു മതനിരപേക്ഷ പാർട്ടിയാണ്. ഒന്നിനെയും നിഷേധിക്കുന്നതല്ല. എല്ലാ മതങ്ങളെയും എല്ലാ സമുദായങ്ങളെയും ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ എല്ലാവരുടെയും വാക്കുകൾ അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ പാർട്ടിയാണ് ആത്യന്തികമായ അവസാനം ഒരു തീരുമാനമെടുക്കുക.
മനീഷ് മഹിപാൽ വിവരങ്ങൾ നൽകാൻ നമ്മളോടൊപ്പമുണ്ട്. മനീഷ്, ഈ A I C C general secretary K C Venugopal ഈ വിഷയത്തിൽ, അതായത് സംഘടനാകാര്യ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഈ വിഷയത്തിൽ എന്ത് സമീപ സമീപനമാണ് സ്വീകരിച്ചത്? കേരളത്തിലെ അടുത്ത കോൺഗ്രസ് മുഖ്യമന്ത്രി ആരാണ് എന്നത് സംബന്ധിച്ച ഒരു തർക്കം പാർട്ടിക്കകത്ത് രൂപപ്പെടുകയും അതിൽ രണ്ട് വിഭാഗങ്ങളായി തിരിയുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യം ഉണ്ടോ? അതിന്റെ ഭാഗമാണോ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ? അതിനെ കോൺഗ്രസ് നേതൃത്വം ഗൗരവത്തിൽ കാണുന്നുണ്ടോ? എന്താണ് സംഘടനാകാര്യ സെക്രട്ടറിയുടെ പ്രതികരണം?
ഗോപികൃഷ്ണൻ, വെള്ളാപ്പള്ളി നടത്തുന്ന ഇത്തരം വിമർശനങ്ങൾക്ക് മറ്റ് രാഷ്ട്രീയ മാനങ്ങൾ കൂടിയുണ്ട്. അതായത് വെള്ളാപ്പള്ളി ഇതിൽ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ മാത്രമാണ് നിലവിൽ തന്റെ നിലപാട് മയപ്പെടുത്തുന്നത്. തമ്മിൽ ഭേദം തൊമ്മനെന്നാണ് നിലവിൽ രമേശ് ചെന്നിത്തലയെ പോലും അദ്ദേഹം ഈ രീതിയിലാണ് വിശേഷിപ്പിക്കുന്നത്. അതായത് കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെ അഞ്ച് പേരുണ്ട് മുഖ്യമന്ത്രിയാകാൻ എന്ന രീതിയിലാണ്. അതിൽ തന്നെ ഇത്ര ഈ ചരിത്രത്തിൽ ഇത്രയും അധികം വിമർശനം വെള്ളാപ്പള്ളി ഈ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രതിപക്ഷ നേതാവിനെതിരെ ഇത്ര രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല. കാരണം അത്രയും അധികം രൂക്ഷമായ ഭാഷയിൽ അഹങ്കാരിയാണ്, പോടാ പുല്ലേ ലൈലാണ് എന്ന രീതിയിൽ അദ്ദേഹം പല കുറി വിമർശിക്കുന്നുണ്ട്. അതിൽ VD Satheesan അവസാന വട്ടം പക്ഷേ അദ്ദേഹം വിമർശനത്തിന് അതീതനല്ല എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ വിമർശനങ്ങളെ ഒന്നുകൂടി മയപ്പെടുത്താൻ തന്റെ നിലപാട് മയപ്പെടുത്തുന്ന സമീപനത്തിലേക്ക് എത്തിയിട്ട് പോലും വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് രാവിലെ കൂടി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീണ്ടും എന്താണ് താങ്കളുടെ നിലപാടെന്ന് ചോദിക്കുമ്പോൾ പോലും വി ഡി സതീശനെതിരായ തന്റെ നിലപാട് മയപ്പെടുത്താൻ വെള്ളാപ്പള്ളി നടേശൻ തയ്യാറല്ല. അതായത് താൻ വിമർശനത്തിന് അതീതനല്ല എന്ന് VD Satheesan പറയുമ്പോൾ അങ്ങനെ തെറ്റ് തിരുത്തിയാൽ കൊള്ളാം, അത് വി ഡി സതീശന് കൊള്ളാം, ഇങ്ങനെ ഈ രീതിയിൽ പോയാൽ ചെന്നിത്തലയുമായിട്ട് പോലും സഹകരിക്കാതെ മുന്നോട്ട് പോയാൽ VD Satheesan കോൺഗ്രസിനുള്ളിൽ തന്നെ ഒറ്റപ്പെടുമെന്ന് പറയുന്നു. ഒപ്പം തന്നെ കെ സി വേണുഗോപാലിനെതിരെയും രൂക്ഷമായ വിമർശനം ഉണ്ടെങ്കിൽ കൂടി വി ഡി സതീശന്റെ അത്രയും രൂക്ഷമായ രീതിയിലല്ല, ആ ഭാഷയിലല്ല കെ സി വേണുഗോപാലിനെ വിമർശിക്കുന്നത്. പക്ഷേ കെ സി വേണുഗോപാൽ ആണെങ്കിലും വി ഡി സതീശനാണെങ്കിലും നിലവിൽ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പരാമർശത്തിനെതിരെ പറയാൻ തയ്യാറാകുന്നില്ല. ഒപ്പം തന്നെ വെള്ളാപ്പള്ളിയെ ചൊടിപ്പിച്ചിട്ട് നേരത്തെ സമുദായ നേതാക്കളുടെ നേതാക്കന്മാരുടെയൊക്കെ തന്നെ തിണ്ണ നിരങ്ങിയിട്ടുള്ള ആ രീതിയല്ല തനിക്കുള്ളതെന്ന് പറഞ്ഞ VD Satheesan പിന്നീട് മതമേലധ്യക്ഷന്മാരുടെ സന്ദർശനം നടത്തുന്നു, അവരുടെ വീട്ടുകളിൽ പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന വിമർശനമുണ്ട്. പക്ഷേ ഇതിൽ മറ്റൊരു രാഷ്ട്രീയ മാനം, അതായത് വെള്ളാപ്പള്ളി നടേശൻ കുറച്ചുകൂടി ഇടത് മനോഭാവത്തോട് അല്ലെങ്കിൽ ഇടത് രീതിയിൽ ചിന്തിച്ചുകൊണ്ട്, അതായത് കോൺഗ്രസിനകത്ത് ഒരു ഒരു പടലപ്പിണക്കം ഉണ്ടാകുന്നു, ഇതൊരു ഇതൊരു മറ്റൊരു തരത്തിലുള്ള രാഷ്ട്രീയ മാനം ഇതിനുണ്ടാകുന്നു എന്ന സാധ്യത മനസ്സിലാക്കി കൂടി തന്നെ അത്തരത്തിലൊരു പടലപ്പിണക്കം അല്ലെങ്കിൽ പാളയത്തിൽ പട കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഇത്തരത്തിലുള്ള വിമർശനം എന്ന രാഷ്ട്രീയ വ്യാഖ്യാനം കൂടി ഇതിനുണ്ട്. ഒപ്പം തന്നെ ഈ കോൺഗ്രസിനകത്തെ ചില സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്നത് വി ഡി സതീശനാണ്, അതിന്റെ ബ്രെയിൻ വി ഡി സതീശനാണ്. അതുകൊണ്ട് തന്നെ സി പി എം നേതൃത്വത്തിനും ഏറ്റവും വലിയ വെല്ലുവിളി കോൺഗ്രസിനകത്ത് വി ഡി സതീശനാണ്. അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇത്തരം പരാമർശങ്ങൾ വെള്ളാപ്പള്ളി നടത്തുമ്പോൾ അത് രാഷ്ട്രീയപരമായി ഗുണം ചെയ്യുന്നത് സി പി I M നേതൃത്വത്തിനാണെന്നത് കൂടെ രാഷ്ട്രീയ നിരീക്ഷണം മറ്റൊരു കാര്യമാണ്.
ശരി,
എന്താണെങ്കിലും ഇങ്ങനെയുള്ള വിഷയത്തിൽ എൻ എസ് എസ് നേതൃത്വവുമായിട്ട് പോലും വി രമേശ് ചെന്നിത്തല അടുക്കുമ്പോൾ അതിനുകൂടി പിന്തുണ നൽകിക്കൊണ്ട് കോൺഗ്രസിനകത്ത് പൂർണ്ണമായും രമേശ് ചെന്നിത്തല മാത്രമാണ് ഏറ്റവും മിടുക്കനായ അല്ലെങ്കിൽ അതിന് യോഗ്യനായ മുഖ്യമന്ത്രിയാകാൻ സാധ്യത കോൺഗ്രസിന് ലഭിച്ചാൽ.
അതെ. പക്ഷെ മനീഷ, ഈ സമുദായ സംഘടനാ നേതാക്കളെ പിണക്കാതെ നോക്കാൻ ഉള്ള ശ്രമങ്ങൾ വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. തുടർച്ചയായി വി ഡി സതീശനെതിരെ ഈ പരാമർശങ്ങളിലൂടെ വെള്ളാപ്പള്ളി നടേശൻ ആക്രമണം നടത്തുമ്പോൾ അദ്ദേഹം വളരെ സംയമനത്തോടു കൂടിയാണ് പ്രതികരിക്കേണ്ടത്, പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുത്തപ്പെടേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്താൻ തയ്യാറാണ് എന്ന നിലയിലാണ് വി ഡി സതീശന്റെ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.